എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ബിൽഡിംഗ് റൂൾസുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പല വിഷയങ്ങളും നമ്മുടെ ചാനലിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൽ building rules ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ചില എപ്പിസോഡുകൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. ഇനിയും building rules മുഴുവനായി നിങ്ങൾ അറിയേണ്ട എല്ലാ വിവരങ്ങളും building rules ഇനി ഈ ചാനലിൽ ഇനിയും ഉണ്ടാകും. ചിലത് ചെയ്തു കഴിഞ്ഞു, ഇനിയും ഉണ്ടാകും. നിങ്ങൾക്ക് സംശയമുള്ള ആളുകൾ ബിൽഡിംഗ് റൂളുമായി ബന്ധപ്പെട്ട്, അത് K M B R ആയാലും, K M B R എന്ന് പറഞ്ഞാൽ Kerala മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസിനെയാണ് K M B R എന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയവയ്ക്ക് വേണ്ടിയാണ് K M B R ഉള്ളത്. പഞ്ചായത്തിന് K P B R എന്ന് പറയും, Kerala panchayat building rules. അതിൻ്റെ ലേറ്റസ്റ്റ് അമെൻഡ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീർച്ചയായും ഈ ചാനലിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഓരോ ഭാഗം നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ മാത്രം, പബ്ലിക് അറിയേണ്ട കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ എന്നതും ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ മിക്കവാറും പ്രധാനപ്പെട്ടതെല്ലാം തന്നെ ഈ ചാനലിൽ വരും. അതുകൊണ്ട് ഇടയ്ക്ക് building rules ഇല്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. building rules വരുന്നുണ്ട്. പല വിഷയങ്ങളും ഇതിനകത്ത് വരുന്നു. ടാക്സേഷൻ, നിങ്ങൾ ലോക്കൽ ബോഡിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചിലത് കഴിഞ്ഞു, ചിലത് വരുന്നുണ്ട്. ഈ ടാക്സേഷൻ എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി ടാക്സ് ഉൾപ്പെടെ കാര്യങ്ങൾ, ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റുകൾ, ബിൽഡിംഗ് റൂൾസിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒക്കെ തന്നെ. അതുപോലെ ഇനിയിപ്പം ഈ വ്യാപാരികൾക്ക് ലഭിക്കേണ്ട ഒരു ലൈസൻസ് സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ, ഇതെല്ലാം പിന്നാലെ വരുന്നുണ്ട്. അതിനുള്ള എല്ലാ മെറ്റീരിയൽസ് ഏകദേശം മൂന്നര ലക്ഷം ഡേറ്റാസ് ഞങ്ങളുടെ എ പ്ലസ് ട്യൂബിൻ്റെ ലൈബ്രറിയിലുണ്ട്. മൂന്നര ലക്ഷമാണ്. ആ മൂന്നര ലക്ഷം ഈ എപ്പിസോഡുകൾക്കുള്ളത് നിലവിലുണ്ട്. അല്ലാതെ തന്നെ ആനുകാലിക സംഭവങ്ങളായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വേറെയുമുണ്ട്. ഒരിക്കലും കണ്ടൻറ്റുകൾക്ക് ഒരു വിഷമമില്ലാത്ത ഒരു ചാനലാണിത്. ഇതിനു വേണ്ടി തന്നെ ഞങ്ങളുടെ ഒരു വിഭാഗം വർക്ക് ചെയ്യുന്നുണ്ട്. അവരിതെല്ലാം കളക്ട് ചെയ്തുകൊണ്ട്. പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ദിവസം ഒരു എപ്പിസോഡിൽ മാത്രമായിട്ട് ഒതുക്കുന്നത്, ഒരു എപ്പിസോഡും ഒരു ഷോർട്ടും. പക്ഷേ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് കുറച്ചുകൂടി വിപുലപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ ഒരു സ്വീകാര്യത വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ല കാര്യം. നിങ്ങൾ ഒരു അപേക്ഷയാണ് ആദ്യം ഉള്ളത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എനിക്ക് യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനങ്ങളൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. ഞാൻ മുമ്പ് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷങ്ങളായി ഞാൻ Malayalam മനോരമയിൽ ഒരു കോളം എഴുതുന്നുണ്ട്. ആ കോളം ഇന്നും തുടരുന്നുണ്ട്. മനോരമയുടെ വായനക്കാരെല്ലാം നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു കോളമാണ്. ആ കോളം പല വിഷയങ്ങളും അവരറിയേണ്ട എല്ലാ വിഷയങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ഈ ആഴ്ചയിൽ സൈനിക സ്കൂളിലേക്കുള്ള പ്രവേശനം നേടുന്നതുമായി ബന്ധപ്പെട്ട എപ്പിസോഡാണ് മനോരമയിൽ എഴുതിയിരിക്കുന്നത്. എപ്പിസോഡെന്ന് പറയാൻ പറ്റില്ല, കോളത്തിൽ ഞാൻ എഴുതിയിരിക്കുന്നത്. അതെല്ലാം സമാഹരിച്ചുകൊണ്ട് ഡി സി ബുക്സ്, Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തക പ്രസിദ്ധീകരണശാല D C books D C books പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിന് രണ്ട് അവാർഡ് കിട്ടി. അടുത്ത അതിൻ്റെ റിവൈസ്ഡ് എഡിഷനും ഇപ്പോൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് വാങ്ങുക. നിങ്ങളുടെ വീട്ടിലൊക്കെ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു പുസ്തകമാണത്. നിരവധി വിവരങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബിൽഡിംഗ് റൂൾസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ കംപ്ലീഷൻ പ്ലാൻ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പോൾ അടുത്ത മറ്റൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള പ്ലാനുകൾ നമുക്ക് ലോക്കൽ ബോഡികൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ടതുണ്ട്. ആ പ്ലാനുകളുടെ വിശദ വിവരം അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. ഇടപെട്ടായിരിക്കും കേട്ടോ, സമയവും സൗകര്യവും അനുസരിച്ചിട്ടാണ് നമ്മൾ വിഷയങ്ങൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കംപ്ലീഷൻ പ്ലാൻ എന്ന് പറയുന്നത് കെട്ടിടം പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ലോക്കൽ ബോഡിയിൽ കൊടുക്കേണ്ട ഒന്നാണ് കംപ്ലീഷൻ പ്ലാൻ. കംപ്ലീഷൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ പൂർത്തീകരണ പ്ലാൻ എന്ന് നമുക്ക് പറയാം. ബിൽഡിംഗ് പൂർത്തീകരിച്ചതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന പ്ലാനാണത് കംപ്ലീഷൻ പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ കംപ്ലീഷൻ പ്ലാനിനോടൊപ്പം നമ്മൾ ഒരു കംപ്ലീഷൻ റിപ്പോർട്ട് കൂടി കൊടുക്കാനുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. വീട് പൂർത്തിയായാൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. ഒന്ന് കംപ്ലീഷൻ പ്ലാൻ കൊടുക്കണം, മറ്റൊന്ന് കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കണം. റിപ്പോർട്ട് നമ്മൾ വെള്ള പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി. റിപ്പോർട്ട് വേറെ ഒന്നുമില്ല. Certified certified that this construction has been completed as per the building permit. Building permit number കൂടി നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. ഒരൊറ്റ വരിയിൽ തീരുന്ന കാര്യമേ ഉള്ളൂ കംപ്ലീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് ശരിക്കും നൂറ്റി അമ്പത് ചതുരശ്ര മീറ്ററിൽ കവിയാത്ത കെട്ടിടങ്ങൾ, ഒറ്റ രണ്ട് ഫ്ലോറിൽ അധികരിക്കാത്ത കെട്ടിടങ്ങളും ആണെങ്കിൽ അതിന് ബിൽഡിംഗ് സൂപ്പർവൈസർ അറ്റസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാത്തതിൽ മാത്രമേ ബിൽഡിംഗ് സൂപ്പർവൈസർ, ഞാൻ പറയുന്നത് ബിൽഡിംഗ് കംപ്ലീഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണ്, ഈ വൺ ഫോറത്തിൽ കൊടുക്കുന്ന റിപ്പോർട്ടാണ് അത്. റിപ്പോർട്ടാണ്, ഓർത്തിരിക്കുക. ഈ വൺ ഫോറത്തിൽ അത് നേരത്തെ ജെ ഫോം എന്ന് പറയും. ആ ജെ ഫോറത്തിലാണ് അപ്പൻഡിക്സ് ജെ ഫോം എന്നാണ് മുമ്പ് അത് പറഞ്ഞിരിക്കുന്നത്. സോറി, ജെ ഫോം അല്ല, എച്ച് ഫോം. ഇപ്പോൾ അത് ഇ വൺ ഫോറമാണ്. അത് കംപ്ലീഷൻ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. എന്തെഴുതി കൊടുക്കണം? എൻ്റെ വീട് ഈ Malayalam ത്തിലാണെങ്കിൽ എൻ്റെ വീട് ഇത്രാം നമ്പർ പെർമിറ്റ് പ്രകാരം ഇത്രാം തീയതി ലഭിച്ച പെർമിറ്റ്, ഇത്ര ഇത്രാം നമ്പർ പെർമിറ്റ്, ഇത്രാം നമ്പർ തീയതി കൂടി എഴുതണം. പെർമിറ്റ് പ്രകാരം പൂർത്തീകരിച്ചതായിട്ട് ഇതിനെ അറിയിച്ചു കൊള്ളുന്നു. അത് തന്നെയാണ് ആ കംപ്ലീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പം കംപ്ലീഷൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ കംപ്ലീഷൻ പ്ലാനിന് നിങ്ങളൊരു സൂപ്പർവൈസർ തന്നെയാണ് അത് ഒപ്പുവെക്കാനുള്ളത്. റിപ്പോർട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതി നൂറ്റി അമ്പത് ചതുരശ്ര മീറ്ററിൽ കവിയാത്ത തറ വിസ്തീർണമുള്ളത് അതുവരെയുള്ള ബിൽട്ടപ്പ് ഏരിയ ഉള്ളതിനാണെങ്കിലും രണ്ട് നിലയിൽ കവിയാത്തതുമായ ബിൽഡിങ്ങിനാണെങ്കിൽ നൂറ്റി അമ്പത് ചതുരശ്ര മീറ്റർ ഓർത്തോളൂ. അങ്ങനെയുള്ളതിനാണെങ്കിൽ നിങ്ങൾ മാത്രം ഒപ്പിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കംപ്ലീഷൻ റിപ്പോർട്ടിലും ബിൽഡിംഗ് ലൈസൻസി, അതായത് പ്ലാൻ വരച്ച് ആൾ, ലൈസൻസ് ഉള്ള ഒരാൾ ഒപ്പിടണം. മറ്റേതാണെങ്കിൽ ഒപ്പിടേണ്ടതില്ല, അതിൻ്റെ താഴെ ഉള്ളതാണെങ്കിൽ ഒപ്പിടേണ്ടതില്ല. അപ്പോൾ ബിൽഡിംഗ് കംപ്ലീഷൻ പ്ലാനിനോടൊപ്പം കൊടുക്കാനുള്ളതാണ്. കംപ്ലീഷൻ പ്ലാനിലാണെങ്കിൽ അത് ലൈസൻസി ഒപ്പിട്ട് തരും. ഏതിനൊക്കെയാണ് നമ്മൾ സാധാരണ കംപ്ലീഷൻ പ്ലാൻ കൊടുക്കുന്നത്? ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ പൂർത്തിയായാൽ, റീകൺസ്ട്രക്ഷൻ പൂർത്തിയായാൽ, അഡീഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഏത് എന്തെങ്കിലും ചേഞ്ച് ഓഫ് ഓക്കുപ്പേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ, ഇതിനെല്ലാം തന്നെ നമ്മൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതാണ് ഈ കംപ്ലീഷൻ പ്ലാൻ. ഈ കംപ്ലീഷൻ പ്ലാനും കംപ്ലീഷൻ റിപ്പോർട്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനകം തന്നെ നമുക്ക് അതിനകത്ത് യെസ് ഓർ നോ അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണെങ്കിൽ ആ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ലോക്കൽ ബോഡി സെക്രട്ടറി അതിൻ്റെ മേൽ അതിൻ്റെ മേൽ എന്ന് പറഞ്ഞാൽ ആ പ്ലാനിൻ്റെ മേൽ സീല് ചെയ്ത് ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റും പ്ലാനും നമുക്ക് തിരിച്ചു തരും. ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് എന്നാണ് പറയുക, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്നും പറയും. എന്താണ് ഈ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്? ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് വേറെ ഒന്നുമില്ല, അതിനകത്ത് ഇങ്ങനെ എഴുതും, inspected by me and that the work executed is in accordance with the permit and the building is now fit for occupation or use. ഇത്രയേ ഉള്ളൂ. അതാണ് ആ സർട്ടിഫിക്കറ്റ് തരുന്നത്. ഒ സി എന്നാണ് പറയുന്നത്, ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയും. അത് തരുന്നത് ലോക്കൽ ബോഡി സെക്രട്ടറിയാണ്. അദ്ദേഹം അങ്ങനെ ഒരു സീലടിച്ചിട്ടുണ്ടാവും, അതിൽ അതിൽ ഒപ്പിട്ട് തരും, എഴുതിയൊന്നും തരികയല്ല. സാധാരണ ആ ബിൽഡിംഗ് പ്ലാനിൽ തന്നെ അദ്ദേഹം അത് തരും. ഒരു സർട്ടിഫിക്കറ്റ് കൂടെ തരണമെന്നാണ്. ഇത് പതിനഞ്ച് ദിവസത്തിനകം നമുക്ക് തരണം എന്നുള്ളതാണ്. ഇതിനോടനുബന്ധമായി ഞാൻ പറയുന്ന ഒരു പ്രധാന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റിൽ എന്നാണ് ഈ ബിൽഡിംഗ് പൂർത്തിയാക്കിയത് എന്ന് കാണിക്കും. ബിൽഡിംഗ് ഇവിടെ ഈ ഈ ഡേറ്റിനൊരു വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ഇ വൺ ഫോറം കൊടുക്കുമ്പോഴും നിങ്ങൾ കൊടുക്കുന്ന തീയതി മുൻ തീയതി എന്നും വെച്ച് ദയവ് ചെയ്ത് എഴുതി കൊടുത്ത് കളയരുത്. അതിന് എന്നാണോ പൂർത്തിയായത് അത് ഓക്കുപ്പൻസി ഫിറ്റ് ഫോർ ഓക്കുപ്പൻസി എന്നാണ് സെക്രട്ടറി സർട്ടിഫിക്കറ്റ് തരുന്നത്. ഈ കംപ്ലീഷൻ പ്ലാനിനോടനുബന്ധിച്ച് കംപ്ലീഷൻ പ്ലാനിലും തരുന്നത് എന്നു മുതൽ ഈ കെട്ടിടം ഉപയോഗിക്കാൻ യോഗ്യമായി. കെട്ടിടം പൂർത്തിയായത് building permit, അംഗീകൃത building permit പ്രകാരം തന്നെയാണ് പൂർത്തിയായത്. മാത്രമല്ല ഈ വീ ഈ കെട്ടിടം ഇപ്പോൾ ഉപയോഗിക്കാൻ യോഗ്യമാണ് എന്ന് തീർച്ചയായിട്ടും പറയും. അതാണ് അതിൻ്റെ പ്രാധാന്യം. അത് അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കുപ്പൻസി ഉപയോഗത്തിനുള്ള യോഗ്യത നേടിയിരിക്കുന്നു, ഇനി അവിടെ താമസിക്കാം. ഇല്ലെങ്കിൽ അതിനകത്ത് ഷോപ്പാണെങ്കിൽ അതിനകത്ത് നമുക്ക് ഷോപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം. അതിന് ഫിറ്റായി കഴിഞ്ഞു ഈ ബിൽഡിംഗ് എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിൽഡിങ്ങിന് നമ്പർ തരാൻ ഈ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ ലോക്കൽ ബോഡികളിലോ നിന്ന് റവന്യൂ ഇൻസ്പെക്ടർമാർ നമുക്ക് നമ്പർ അനുവദിച്ച് തരുന്നത് ഒ സിയുടെ അടിസ്ഥാനത്തിലാണ്. ഓക്കുപൻസി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അവർ നിങ്ങൾക്ക് നമ്പർ തരില്ല. പുതിയ ഒരു നമ്പർ തരുന്നത് ഒ സിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വീട് പൂർത്തിയാക്കി കൊടുക്കുന്ന ഓക്കോ പിന്നെ കംപ്ലീഷൻ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓക്കുപൻസി സർട്ടിഫിക്കറ്റും ഓക്കുപൻസി പ്ലാനും നമുക്ക് തരും, സീലടിച്ച് നമുക്ക് തരും. നമ്മൾ ഈ കംപ്ലീഷൻ പ്ലാൻ കൊടുക്കുന്നത് മൂന്ന് കോപ്പി നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതൊക്കെ ബിൽഡിംഗ് സൂപ്പർവൈസർമാർ ചെയ്തോളും. അവരത് വര പൂർത്തിയാക്കി വരച്ച് അവർ അത് സീലൊക്കെ വെച്ചുകൊണ്ട് അവർ തരും. അതവർ കോപ്പി കൊടുത്തോളും. അതൊക്കെ സാധാരണ നിലയിൽ അവരൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഈ ചാനലിന് ഒരു താല്പര്യമുണ്ട്. ഈ ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സ്, ഈ ചാനലിനെ ഫോളോ ചെയ്യുന്നവർ എല്ലാ വിഷയത്തെക്കുറിച്ചും അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും ബിൽഡിംഗ് സൂപ്പർവൈസറുടെ മുമ്പിൽ ഒന്നും അറിയാതെ ബബ്ബബ്ബ എന്നടിക്കുന്ന ഒരാളാകരുത്. ഇനി ഈ ചാനലിൻ്റെ ഫോളോവർ, ചാനലിൻ്റെ സബ്സ്ക്രൈബർ, അവർക്ക് ഓരോ കാര്യത്തിനെക്കുറിച്ചും അവർ അവെയറായ ആളുകളായി അവരെ മാറ്റുക എന്നുള്ളതാണ്. That is a real purpose of this channel. ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി അത് തന്നെയാണ്. ആളുകൾ അറിവുള്ളവനാകണം. അങ്ങനെയാണ് നമ്മൾ ആരെയും പറ്റിക്കാനൊന്നും പറ്റൂല. നമുക്കും വിവരമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പല കക്ഷികളുടെയും പിന്നെ നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തും. അത് ഈ ഇൻസ്പെക്ട് ചെയ്യാൻ വരുന്ന ബിൽഡിംഗ് ഇൻസ്പെക്ടർ ആയിരുന്നാലും ഓവർസിയർ ആയിരുന്നാലും അല്ലെങ്കിൽ നമ്പറിടാൻ വരുന്ന റവന്യൂ ഇൻസ്പെക്ടർ ആയിരുന്നാലും നമുക്ക് വിവരമുണ്ടെന്ന് തോന്നിയാൽ അവർ നമ്മളോട് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡിൽ വലിയ മാറ്റം വരും. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അധിക പ്രസംഗം പറയാതെ ചില കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞാൽ ആ പേഷ്യൻറ്റിനോട് ഡോക്ടർക്ക് ഒരു പ്രത്യേക മമത വരും. വിവരമുള്ളവനാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ഡോക്ടർക്കൊരു മമത വരും. കൂടുതൽ വിവരം അങ്ങോട്ട് വിളമ്പാനൊന്നും പോകരുതേ. ഡോക്ടർമാരുടെ അടുത്ത് ആരുടെ അടുത്തായിരുന്നാലും അറിവ് അമിതമായൊന്നും വാരി വിളമ്പി ആളാകാനൊന്നും നോക്കരുത്. നമുക്ക് അറിവുണ്ട് എന്ന് മറ്റുള്ളവർക്ക് അറിയണം. അത് അത് ഒരു ആവശ്യമാണ് എന്നുള്ളതാണ്. ഇനി ഇതിനോടനുബന്ധമായി ഒരു കാര്യം കൂടി ഞാൻ ഈ ഇതിൽ പ്രത്യേകിച്ചെടുത്ത് പറയുന്നു. അത് നമ്മളിപ്പോൾ കംപ്ലീഷൻ പ്ലാൻ കൊടുത്തു, കംപ്ലീഷൻ റിപ്പോർട്ടും നമ്മൾ കൊടുത്തു. ഈ റിപ്പോർട്ട് കൊടുത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കംപ്ലീഷൻ പ്ലാൻ സീൽ ചെയ്ത് തന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കംപ്ലീഷൻ റിപ്പോർട്ട് നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ, ഓക്കുപൻസി സർട്ടിഫിക്കറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, തന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ഡീംഡ് ആയിട്ട് നിങ്ങൾക്കതിനെ കണക്കാക്കാം എന്ന് പറഞ്ഞാൽ ഇത് സാങ്കല്പികമായി എനിക്ക് ലഭിക്കാൻ യോഗ്യതയുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം ഒന്നുകിൽ യെസ് പറയണം, അല്ലെങ്കിൽ നോ പറയണം. ബിൽഡിംഗ് റൂളിനെ വയലേറ്റ് ചെയ്തുകൊണ്ടോ പെർമിറ്റിൽ നിന്നും വയലേറ്റ് ചെയ്തുകൊണ്ടോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നിഷേധിക്കാം. പക്ഷേ അത് പറഞ്ഞ് നമുക്ക് വിവരം തന്നില്ലെങ്കിൽ that means we are eligible to get the deemed Completion certificate and deemed completion plan. അത് കിട്ടാൻ നമുക്ക് യോഗ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആകും എന്ന് പറഞ്ഞ് ഉടനെ നിൽക്കരുത്. നിങ്ങൾ ഉടനെ തന്നെ ഒരു റിപ്പോർട്ട്, എനിക്ക് അർഹതയുണ്ട്, എനിക്ക് ലഭിച്ചിട്ടില്ല, അത് ഇത് ലഭിച്ചതായി ഞാൻ കണക്കാക്കി തുടർ നടപടികൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞൊരു വെള്ള പേപ്പറിൽ എഴുതി അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടേത് നമ്പറിട്ട് അവിടെ അത് സെക്രട്ടറി ഒരു ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റിന് തുല്യമായി കണക്കാക്കണമെന്നാണ്. അതിൽ തന്നെ സീൽ ചെയ്തോ അല്ലെങ്കിൽ വേറൊരു സർട്ടിഫിക്കറ്റ് പ്രകാരമോ സർട്ടി സർട്ടിഫി സെക്രട്ടറി നിങ്ങൾക്ക് തിരികെ നൽകണമെന്നും അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് കറണ്ട് കണക്ഷൻ എടുക്കാൻ ഉപയോഗിക്കാം, വാട്ടർ കണക്ഷൻ എടുക്കാൻ ഉപയോഗിക്കാം, അതേപോലെ ബിൽഡിംഗ് നമ്പർ കിട്ടാൻ അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉപയോഗിക്കാം.